Wild love. Rachana Jasmin. അവതരണം Salimkarulai.
ആനിയുടെ മുഖത്തിന് നേരെ മുഖം കൊണ്ടുവന്ന് അവൻ പറയുമ്പോൾ അവന്റെ മുഖഭാവത്തിൽ തന്നെ ആനിയൊന്ന് വിറച്ചു. ജോൺ എല്ലാം കണ്ട് സെറ്റിയിലിരുന്നു. അവിടെ വന്ന ഒരുപാട് കാര്യങ്ങൾ കണ്ടെന്ന് വരും. ഒന്നിലും ഇടപെടാതെ എല്ലാം കണ്ടും കേട്ടും മിണ്ടാതിരുന്നോണം. മാൻഷനിലേക്ക് വരുമ്പോൾ ആനി വീണ്ടും വീണ്ടും പറഞ്ഞ വാക്കുകൾ ആലോചിച്ചുകൊണ്ട് ജോണൊന്ന് പുച്ഛിച്ചു. നീയായി സ്വയം വരുത്തി വെച്ചതല്ലേ, അനുഭവിക്ക്. ഇനി മകൾ അന്വേഷിച്ച് ഈ പടി നീ കടക്കരുത്. രുദ്രന്റെ കയ്യിൽ വേദന കൊണ്ട് മുഖം ചുളിക്കുന്നവളെ നോക്കി ജോണും മനസ്സിൽ കരുതി. തൊടാനും തലോടാനും ഉയരാത്ത നിങ്ങളുടെ കൈകൾ വേദനിപ്പിക്കാനും എൻ്റെ പെണ്ണിന് നേരെ ഉയരരുത്. ഉയർന്ന വെട്ടി നുറുക്കും ഞാൻ. അതും പറഞ്ഞുകൊണ്ട് ആനിയുടെ കൈകൾ രുദ്രന് പിടിച്ച് തിരിച്ചു. വേദന കൊണ്ട് ആനി അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. ഇച്ച മതി. തടുക്കില്ലെന്ന് കരുതി മാറി നിൽക്കുമ്പോഴും ആനിയുടെ വേദനയോടുള്ള ശബ്ദം കേൾക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. അതുകൊണ്ട് തന്നെയാണ് രുദ്രനെ നോക്കി ദയനീയമായി അവൾ വിളിച്ചത്. എന്നാൽ ആ വേദനക്കിടയിലും ആനി ശ്രദ്ധിച്ചത് രുദ്രന്റെ എൻ്റെ പെണ്ണ് എന്ന വാക്കായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ യേശു അവനെ വിളിച്ച ഇച്ഛ എന്ന പേര്. ആനിക്കെന്തോ രണ്ടുപേരുടെയും ആ വാക്കുകളിൽ എന്തൊക്കെയോ ഉള്ളതുപോലെ തോന്നി. ജോണിൻ്റെയും നിയയുടെയും ചിച്ചുവിൻ്റെയും ഉള്ളിൽ അത് തന്നെയായിരുന്നു. ആരിലും അവൾ കാണിക്കാത്ത അടുപ്പവും അധികാരവും ഒക്കെ ആലോചിച്ച് ആനിക്ക് തലവരിക്കും പോലെ തോന്നി. ആനി ശിവന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രനെ നോക്കി സങ്കടത്തോടെ നിൽക്കുവാണ്. അവളെ ഒന്ന് നോക്കിയ ശേഷം ആനിയുടെ കവളിൽ നിന്നും അവരുടെ കയ്യിൽ നിന്നും അവന്റെ കൈകൾ അവൻ മാറ്റി. വേണ്ടിച്ച. രുദ്രന്റെ മുഖത്തേക്ക് നോക്കി അവളത് പറയുമ്പോൾ അവളൊന്ന് തേങ്ങി. എത്രയൊക്കെ ആയാലും അമ്മയല്ലേ, അവരവരെ വേദനിപ്പിക്കുമ്പോൾ കണ്ടു നിൽക്കാൻ അവൾക്ക് ആവുന്നുണ്ടായിരുന്നില്ല. ചോദിച്ച് മേടിക്കുമല്ലേ ഈശ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ എന്നെ ദേഷ്യം പിടിപ്പിക്കുമല്ലേ? അവനെ നോക്കി ചുണ്ടു വിതുമ്പുന്നവൾ അവനോട് ചേർത്ത് നിർത്തി നെറ്റിയിൽ അമർത്തി ഒന്ന് ചുംബിച്ചു രുദ്രൻ. ഈശു രണ്ട് കൈകൾ കൊണ്ടും അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. ആനി വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ അവനെ തന്നെ നോക്കി നിന്നു. ഈശു രുദ്രനോട് ചേർന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നതും അവനവളെ ചുംബിക്കുന്നതുമൊക്കെ കണ്ണും തള്ളി നോക്കി നിന്നു അവരെല്ലാവരും. ഡീ! ആദ്യത്തെ പകപ്പ് മാറിയതും ആനി രുദ്രന്റെ നെഞ്ചിൽ നിന്നും വിഷുവിനെ വലിച്ച് അവളുടെ കവളിലേക്ക് ആഞ്ഞടിച്ചു. പ്രതീക്ഷിക്കാതെയുള്ള അടിയായതുകൊണ്ട് തന്നെ ഈശു നിലത്തേക്ക് വീണു. എല്ലാവരും സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. ഇവർക്ക് ഇവിടുന്ന് ജീവനോടെ പോവേണ്ടിയാവോ? ആനിയെ ദേഷ്യത്തിൽ നോക്കി റോണി പറയുമ്പോൾ റോണിയും കണ്ണനും അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കണ്ണന്റെ മുഖത്ത് ഞെട്ടലും അതിശയവുമൊക്കെയാണ്. ഇങ്ങനൊരമ്മ തല്ലുവോ? അതും അമ്മയോളം വളർന്ന മകളെ ഒരു തെറ്റും ചെയ്യാതെ എങ്ങനെ? കണ്ണൻ ആരോടൊന്നില്ലാതെ പറയുമ്പോൾ ദേവി നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. ഇതിലും വലുത് കണ്ടതാണല്ലോ, പക്ഷെ അന്നത്തെ പോലെ ആവില്ല ഇന്ന്. അവളുടെ ശരീരത്തിൽ തൊടുന്ന ഓരോ അടിയും എന്തിനവളെ നോക്കുന്ന നോട്ടത്തിന് പോലും അവൻ കണക്ക് വെച്ച് എണ്ണി എണ്ണി ചോദിക്കുമെന്ന് ദേവിക്കറിയാം. യേശു കവിളിൽ കൈവച്ച് നിലത്തിരുന്ന് കൊണ്ട് തന്നെ രുദ്രനെ നോക്കി. അവൻ എങ്ങനെയാണോ നിന്നിരുന്നത് അതുപോലെ നിൽക്കുവാണ്. അവൻ്റെ കൈക്കുള്ളിൽ നിന്നും യേശുവിനെ അടർത്തി മാറ്റിയിട്ടും അവൻ അങ്ങനെ തന്നെ നിൽക്കുവാണ്.
പൊന്ന നായിന്റെ മോളെ, എല്ലാം വെറുതെ ആയിരുന്നല്ലേ? അവളുടെ മർദ്ദിച്ചേലും കർത്താവിനെ സ്നേഹിക്കലും എന്തൊക്കെയായിരുന്നു. ഇപ്പൊ ഈ കണ്ടവന്മാരുടെ മുന്നിൽ നിന്ന് അവൾ അവനോട് ഒട്ടി നിൽക്കുവാ. എന്റെ ഇച്ചായന്റെ കൊച്ച് നിന്നെ നോക്കി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്തോ നായിരുന്നു നിന്റെ ബഹളം. എന്നിട്ട് അവളിപ്പോ ഈ കഴവ് പിടിച്ച മോനെ കെട്ടിപ്പിടിച്ച് നിൽക്കുവാ, നാശം പിടിച്ചവൾ. അത്രയൊക്കെ പറഞ്ഞിട്ട് ആനിയുടെ ദേഷ്യം അടങ്ങിയില്ല. പക്ഷേ യേശുവിന്റെ നോട്ടം രുദ്രനിലായിരുന്നു. അവന്റെ മുഖം ചുമക്കുന്നതും മസിൽ ഉയരുന്നതുമൊക്കെ അവൾ പേടിയോടെ നോക്കി. ആനി ഒന്നുകൂടെ അവൾക്കടുത്തേക്ക് നടന്നു വന്നു. കണ്ണൻ യേശുവിനെ പിടിക്കാൻ മുന്നോട്ട് നീങ്ങിയതും റോണി അവന്റെ കയ്യിൽ പിടിച്ചു. വേണ്ട കണ്ണാ, അതിലിടപെടണ്ട, അവരായി അവരുടെ പാടായി, നമുക്ക് കളി കാണാം. ഏട്ടത്തി, റോണി പറയുമ്പോൾ കണ്ണൻ നിലത്ത് കവളിൽ കൈവച്ചിരിക്കുന്നവളെ നോക്കി പറഞ്ഞു. അവൾക്ക് കിട്ടിയതിന് ഇരട്ടിയായി കൊടുത്ത ആൾക്ക് കിട്ടും, ഇപ്പൊ നീ അവിടെ നിൽക്ക്. റോണ കൂടെ പറഞ്ഞപ്പോ കണ്ണൻ അവിടെ തന്നെ നിന്നു. ആനി യേശുവിന്റെ അടുത്തേക്ക് നീങ്ങി അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് വലിച്ച് എണീപ്പിച്ച് നിർത്തി. യേശുവിന്റെ ശരീരം മൊത്തത്തിൽ ഒന്ന് ഉലഞ്ഞു. എന്റെ ചെറുക്കൻ ഈ കാണാത്ത എന്താടി പിഴച്ചവളെ നീ ഇവനീ കണ്ടത്? ഏ, ഇവൻ ചെയ്യണത് തന്നെയല്ലേ അവനും ചെയ്യണത്? രണ്ടുപേരുടെയും അടുത്ത് നീ കിടന്ന് കൊടുക്കുക തന്നെയല്ലേ ചെയ്യാം. ആനി പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് തന്നെ മുന്നിൽ നിൽക്കുന്നവളുടെ കൈ ആനിയുടെ കവിളിൽ പതിഞ്ഞു. ആനി കവിളിൽ കൈവച്ചുകൊണ്ട് യേശുവിനെ നോക്കി. അവളാണ് കൈ നീട്ടി അടിച്ചതെന്ന് വിശ്വസിക്കാനായില്ല ആനിക്ക്. ആനിക്ക് മാത്രമല്ല അവിടെയുള്ള ആർക്കും യേശുവിന്റെ ആ പ്രവൃത്തി വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ആനി പറഞ്ഞ വാക്കുകളും. ജോൺസൺ അടക്കം ആനിയുടെ ആ വാക്കുകൾ കേട്ട് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. ഒരമ്മയും ഒരു മകളോട് പറയാൻ പാടില്ലാത്ത വാക്കുകൾ. ആനി കവിളിൽ കൈവച്ച് യേശുവിനെ നോക്കി. കരഞ്ഞുകൊണ്ട് ആനിക്ക് മുമ്പിൽ നിൽക്കുവാണ്. വാ പൊത്തി പിടിച്ച് പൊട്ടിക്കരയുവാണ്. രുദ്രൻ ഒന്നും മിണ്ടാതെ നിന്നു. അവളായി പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അതാണ് നല്ലതെന്ന് അവനക്ക് തോന്നിയത് കൊണ്ടാവും അവൻ അതിൽ നിന്നും മാറി നിന്നത്. നീ നീ എന്നെ തല്ലിയല്ലേ? അതും പറഞ്ഞുകൊണ്ട് ആനിയുടെ കൈകൾ ഒന്ന് വീശി. പക്ഷേ യേശുവിന്റെ കവിളിൽ അത് പതിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ അവൾ ആ കയ്യിൽ പിടിച്ചിരുന്നു. അതെ, ഞാൻ തന്നെയാ തല്ലിയത്. ഒരു മകളുടെ മുഖത്ത് നോക്കി നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെങ്കിൽ എനിക്കതിനെതിരെ പ്രതികരിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. ഞാൻ നിങ്ങളുടെ മകളല്ലേ മമ്മ? മകളായി കാണണ്ട, ഒരു പെൺകുട്ടിയായി കണ്ടൂടെ? എന്തിനാ ഇങ്ങനെയുള്ള വാക്കുകൾ കൊണ്ട് കൊല്ലാതെ കൊല്ലണത്? അത് പറഞ്ഞുകൊണ്ട് ആനിയുടെ കൈ അവൾ കുടഞ്ഞെറിഞ്ഞു. യേശു പറയുവാണോ കരയുവാണോന്ന് അറിയുന്നില്ല. അങ്ങനെയാണ് അവളുടെ ഭാവം. അത്രത്തോളം ആനിയുടെ വാക്കുകൾ അവളെ തളർത്തിയിരുന്നു. അതിനു പുറമെ ആനിയെ തല്ലിയതും അവളെ തളർത്തി. ആനിയുടെ വാക്കുകൾ വല്ലാതെ കൈവിട്ടെന്ന് തോന്നിയ നേരം അറിയാതെ ചെയ്തു പോയതാണ്. അതാണ് അവളെ വല്ലാതെ തളർത്തിയത്. അവളുടെ അമ്മയെ കൈനീട്ടി തല്ലിയത് അവൾക്ക് വല്ലാതെ വേദനയായി. ഞാൻ വെറുതെ ഒന്നല്ലല്ലോ പറയണത്, നിന്റെ തോന്നിവാസങ്ങൾ മുന്നിൽ കണ്ടത് കൊണ്ടാ പറയണത്. സ്വന്തം രക്ഷിതാക്കളുടെ മുന്നിൽ വെച്ച്, നിന്റെ അനിയത്തിമാരുടെ മുന്നിൽ വെച്ച് ഒരാണിനോട് ചേർന്ന് നിന്ന് ഛേ, നീ ഇത്രയ്ക്ക് മൂത്ത് നിൽക്കുമായിരുന്നെങ്കിൽ ഞങ്ങളോടൊരു വാക്ക് പറയായിരുന്നില്ലേ? എന്നെ വിവാഹം കഴിച്ച ആൽബിയുടെ തലയിൽ കെട്ടിവെച്ച് കൊടുക്കുമായിരുന്നില്ലേ? ഛേ, ഇതിപ്പോ ആനി ഇഷ്ടക്കേടോടെ യിശുവിൽ നിന്നും മുഖം തിരിച്ചു. യിശു നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ച ശേഷം ആനിയെ നോക്കിയൊന്ന് ചിരിച്ചു. ഇനിയും വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ മമ്മിയാണെന്നൊക്കെ ഞാനങ്ങ് മറക്കും. വന്നതുപോലെ നിങ്ങൾ തിരിച്ചു പോകില്ല. ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ? ക്ഷമ കിട്ടി യിശുവിന്റെ ശബ്ദം ആനിക്ക് നേരെ ഉയർന്നു. ആനി ആദ്യമായി അവളെ കാണുന്നത് പോലെ നോക്കി. അവളുടെ വായിൽ നാവുണ്ടെന്ന് പോലും സംശയമായിരുന്നു. എന്ത് പറഞ്ഞാലും ചെയ്താലും മിണ്ടാതെ നിൽക്കുന്നവളിൽ നിന്നും ഇന്ന് കാണുന്ന യേശുവിനെ പകച്ചു നോക്കി. ആനിയുടെ ശബ്ദത്തേക്കാൾ ഉണ്ടായിരുന്നു യേശുവിന്റെ ശബ്ദം. നീ നീ എനിക്കെതിരെ ശബ്ദമുയർത്താറായോ? ഏ, നിനക്ക് ഇതിന് മാത്രം ധൈര്യം വന്നു? എന്നെ കൈനീട്ടി അടിക്കാനും എന്നെ ധിക്കരിക്കാനും എനിക്ക് നേരെ ശബ്ദമുയർത്താനൊക്കെ ആയോടി നീ? അവളേക്കാൾ ശബ്ദത്തിൽ ആനി ചീറുമ്പോൾ യേശു അവളുടെ ചുണ്ടിനു മീതെ വിരൽ വെച്ചു. നിങ്ങൾ പറയുന്നത് അനുസരിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നൊന്നും കേട്ട് മിണ്ടാതെ നിൽക്കാൻ ഞാൻ നിങ്ങളുടെ ആ പഴയ മകൾ ഇശ്വ ജോണ അല്ല. ഞാൻ ഈ നിൽക്കുന്നവന്റെ ഭാര്യ ഈശ്വ രുദ്രനാഥാണ്. യേശുവിന്റെ ആ വാക്കുകൾക്ക് വല്ലാത്ത ഉറപ്പും ധൈര്യവും ഉണ്ടായിരുന്നു. അതിന് കാരണം അവളുടെ പേരിനോടൊപ്പമുള്ള അവന്റെ പേര് തന്നെയായിരുന്നു. എന്നാൽ യേശുവിന്റെ വായിൽ നിന്ന് കേട്ട ആ വാക്കുകൾ അവരെയെല്ലാം ശരിക്കും ഞെട്ടിച്ചിരുന്നു. ആനി ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ആഹാ, അങ്ങനെയൊക്കെയായ കാര്യങ്ങള്. കുറച്ചു കഴിഞ്ഞാൽ നീ പറയുമല്ലോ ഇവന്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ടെന്ന്. അല്ല, പറയാൻ പറ്റില്ലേ, ഇപ്പോഴുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയല്ലേ കാര്യങ്ങള്. ആനിയൊന്ന് പുച്ഛിച്ചു. യേശുവിന്റെ വാക്കുകൾ അവർ വിശ്വസിച്ചില്ലെന്ന് ആനിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലായി. ഹേയ്, ഇപ്പോഴില്ല, പക്ഷെ വൈകാതെ വരും അല്ലേടി? അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ യേശുവിനെ ചേർത്ത് പിടിച്ചു. അവളുടെ ഡ്രസ്സിനുള്ളിലേക്ക് കഴുത്തിലൂടെ കൈയിട്ട് അവളുടെ താലി പുറത്തേക്കിട്ടു. രുദ്രനാഥൻ എഴുതിയ താലി അവളുടെ നെഞ്ചിൽ തെളിഞ്ഞു കിടന്നു. ഒപ്പം അവളുടെ വിവാഹ രജിസ്റ്റർ ചെയ്ത പേപ്പറും ആനിക്ക് നേരെ ഉയർന്നു. ആനി ഒരു നിമിഷം എല്ലാം മറന്ന് മുന്നിൽ കാണുന്ന പേപ്പറിലേക്ക് തന്നെ നോക്കി നിന്നു. അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ആനിക്ക് വിശ്വസിക്കാനായില്ല. അതിൽ നിന്നും കണ്ണുകളെ മാറ്റി രുദ്രൻ ചേർത്ത് പിടിച്ചവളെ നോക്കി. അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന താലി ആനിക്ക് തലകറങ്ങും പോലെ തോന്നി. ആനിക്ക് മാത്രമല്ല, ജോണും അങ്ങനെ തന്നെയായിരുന്നു. നീയെ പിന്നെ എന്തായാലും വേണ്ടില്ലെന്ന പോലെ ഇരിക്കുന്നുണ്ട്. നിച്ച് വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ യേശുവിനെ നോക്കി. രുദ്രനോട് ചേർന്ന് നിൽക്കുന്നവളെ കണ്ടപ്പോൾ അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അവളുടെ ചേച്ചിയെക്കുറിച്ചുള്ള ആശങ്ക അവളിൽ നിന്നും വിട്ടുമാറി സമാധാനം നിറയുന്നത് അവൾ അറിഞ്ഞു. അതിന് കാരണം അവളുടെ ചേച്ചിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നവൻ തന്നെയായിരുന്നു. യേശുവിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് നിൽക്കുന്നവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന് നിച്ചു. ആദ്യം മുതലേ ഇങ്ങനെയായിരുന്നു. ഈ ചേച്ചിയോട് വല്ലാത്ത അധികാരം കാണിക്കലായിരുന്നു. ഹോട്ടലിൽ നിന്നും അവളുടെ വയറിൽ താലികോടിയതും യേശുവിനെ എടുത്ത് ഉയർത്തി നടന്നതും ഇവിടെ വന്നപ്പോൾ യേശുവിൻ്റെ അടുത്തേക്ക് പോകാൻ കാണിച്ച തിടുക്കവും വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞതും കാണിച്ചതും അവളെ ഇതുപോലെ പൊതിഞ്ഞു പിടിച്ചതും ഇങ്ങോട്ട് കൊണ്ടുവന്നതുമൊക്കെ ഒരു സിനിമ പോലെ അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. നിച്ചുവിൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അവളുടെ ചേച്ചിയെ ഇനി ആരും ഉപദ്രവിക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായ പോലെ. അവൾക്കിന്നൊരു അവകാശിയുണ്ട്. അവനെ മറികടന്ന് പെറ്റ തള്ള പോലും അവളുടെ അടുത്തേക്ക് പോകില്ലെന്നുള്ള ധൈര്യം.
അല്ലേ? വൈകാതെ വരില്ലേ? ഇശുവിൻ്റെ ഇടുപ്പിലൂടെ കൈയിട്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്ത് നിർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവനത് ചോദിച്ചു. ആ കണ്ണുകൾ പിടക്കുന്നത് നോക്കി. പറ ഇഷ, നിന്റെ മമ്മ കേക്കട്ടെ. അവർക്ക് വേഗം ഒരു പേരക്കുട്ടിയെ വേണമെന്നാ തോന്നണത്. പക്ഷേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കൂടി നോക്കേണ്ടല്ലേ? അല്ലെങ്കിൽ എന്തിനാ തിടുക്കം? പതുക്കെ മതി അല്ലേടി? അവളുടെ കവളിലൂടെ തലോടിക്കൊണ്ടവൻ പറയുമ്പോൾ വല്ലാത്തൊരു വെപ്രാളം അവളെ പൊതിഞ്ഞു. ഓ, ഈ ഏട്ടനെ കൊണ്ട് ആ തള്ളെ ഇങ്ങനെ വണ്ടർ പിടിച്ച് നിർത്തി നിന്ന് റൊമാൻസിക്ക എല്ലാം ഒന്ന് തെളിയിച്ച് പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ ബോധം പോണത് കാണാൻ കാത്തിരിക്കണം ഞാനിവിടുന്ന് നേരെ വെളുപ്പിക്കേണ്ടി വരുന്ന തോന്നണത്. ആസ്ഥാനത്തുള്ള രുദ്രന്റെ റൊമാൻസ് കണ്ട് പല്ല് കടിച്ചുകൊണ്ട് കണ്ണൻ പറയുമ്പോൾ റോണി ആനിയുടെ മുഖത്തേക്ക് നോക്കി. റോണ നീട്ടിപ്പിടിച്ച് അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റിലേക്ക് നോക്കി നിൽക്കുവാണ്. ഏട്ടാ! രുദ്രനെ നോക്കി കണ്ണൻ ഇത്തിരി കടുപ്പത്തിൽ വിളിച്ചു. യിശുവിന്റെ കവളിൽ തഴുകി അവളുടെ കവളിലേക്ക് അടുക്കാൻ നിന്നിരുന്നവൻ കണ്ണന്റെ വിളിയിൽ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. എന്റെ പൊന്നേട്ടാ, റൊമാൻസൊക്കെ പിന്നെ നോക്കേട്ടാ, ഇപ്പൊ ബാക്കി കാര്യങ്ങൾ നോക്ക്. അവർക്കൊന്നും മനസ്സിലാവാതെ നിൽക്കുന്നത് കണ്ടില്ലേ? ആദ്യം അതൊക്കെ തീർക്ക്, എന്നിട്ട് വേണം സമാധാനപ്പെടുന്ന് ഉറങ്ങാൻ. യാതൊരു കൂസലുമില്ലാതെ കണ്ണൻ പറയുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. തറവാട്ടിൽ വെച്ച് അജയനെ തല്ലുമ്പോൾ അവൻ ചിരിച്ച ചിരി. ശേഷം വിഷുവിന്റെ കവിളിലൂടെ തഴുകി ആനി പിടിച്ച് അവളുടെ കവിളിൽ വിരൽപ്പാടുകൾ ചുവന്ന നിറത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവന്റെ നോട്ടം അതിലാണ്. അവന്റെ വിരലുകൾ അതിലൂടെ ഒന്ന് തഴുകി. ഈശു ഒന്നും മിണ്ടിയില്ല. ഇനി അവന്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെ ഉണ്ടായാലും പ്രതികരിക്കില്ലെന്ന് അവൾ ആ നിമിഷം ഉറപ്പിച്ചിരുന്നു. തല്ലുവാണെങ്കിലും കൊല്ലുവാണെങ്കിലും അവൾ തടയില്ലെന്ന് മനസ്സിൽ അവളോട് തന്നെ അവൾ പറഞ്ഞു. അത്രക്ക് വെറുത്തുപോയി മുന്നിൽ നിൽക്കുന്ന അവളുടെ മമ്മയെ. ഇശു, ഇശു, ഇത് ഇത് എന്തൊക്കെയാ? സത്യമാണോ ഇതൊക്കെ? യിശുവിന്റെ മുഖത്തേക്ക് നോക്കി ആനി പകപ്പോടെ വിശ്വസിക്കാനാവാതെ ചോദിച്ചത് മാത്രമേ ആനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ആകെ മൊത്തം കറങ്ങുന്നത് പോലെ തോന്നി. മുഖം മൊത്തം കുടയുന്നു, തലയിലെന്തോ മൂളുന്നു. ആന നിലത്തിൽ നിന്ന് എങ്ങനെയൊക്കെ ഇരിക്കാൻ ശ്രമിച്ചു. ഒന്നും മനസ്സിലാകുന്നില്ല. ആകെ മൊത്തം പുക. കുറച്ചു നേരത്തെ അന്താളിപ്പിന് ശേഷം മുന്നിലേക്ക് നോക്കുമ്പോൾ രുദ്രൻ മുന്നിൽ നിൽക്കുന്നുണ്ട്. അന്ന് ആനിയുടെ വീട്ടിൽ നിന്നും കണ്ട അതേ ഭാവത്തിൽ. ഇത്ര നേരം അവനിൽ കണ്ട ഗൗരവമോ ദേഷ്യമോ ആയിരുന്നില്ല, ഒരുതരം ക്രൂരമായ ഭാവം. ഇതൊക്കെ തീർത്തിട്ട് വേണത്ര അവൻക്ക് ഉറങ്ങാൻ. അവൻക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. രാവിലെ മുതലുള്ള അലച്ചിലായിരുന്നു. അതിൻ്റെ ഇടക്ക് നിങ്ങളും ഇന്നത്തെ ഒരു ദിവസം കാക്കായെന്നില്ലേ? അത്രയും നേരം വേദന സഹിക്കേണ്ടല്ലോ. ഇന്നെന്നെ കെട്ടിയെടുത്തിട്ടല്ലേ? ആനിയുടെ മുന്നിൽ നിന്ന് രുദ്രൻ പറയുമ്പോൾ ആനി അതൊന്നും ശ്രദ്ധിച്ചില്ല. ആനിയുടെ ചിന്തകൾ മുഴുവൻ കുറച്ചു മുമ്പ് കണ്ടതും കേട്ടതും സത്യമാണോന്ന് ചികിത്സിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ വാക്കുകളെ ഗൗനിച്ചില്ല. ഹാ, എന്താണ് ആനിയ ജോൺ, കേട്ടതിന്റെ ഞെട്ടലിതുവരെ മാറിയില്ലേ? രുദ്രൻ ഇത്തിരി ഉറക്കെ ഒരാക്കിലോടെ ചോദിച്ചു. ആനി മുഖമുയർത്തി രുദ്രനെ നോക്കി. അവന്റെ മുഖത്ത് ചിരി, അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന പരിഹാസം, അവന്റെ ചുണ്ടിലെ പുച്ഛം, അതൊക്കെ ആനി മാറി മാറി നോക്കി. ഒന്നും പറയാൻ കഴിയുന്നില്ല, പ്രതികരിക്കാനാവുന്നില്ല. കേട്ട വാർത്ത അത്രത്തോളം തളർത്തി. മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചതെല്ലാം തകർന്നു വീഴുന്നത് അറിഞ്ഞ വിഷമത്തിലാണ്.
ഹ, ഇങ്ങനെ ഞെട്ടാ മാത്രം ഇതിലിപ്പോ എന്താ? നിങ്ങളുടെ മകള് നിങ്ങളറിയാതൊരു കല്യാണം കഴിച്ചു, അത്രയല്ലേ ഉള്ളൂ. നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് ഇതൊക്കെ ഒരു പ്രശ്നമാണോ? കണ്ണനൊരു ചിരിയോടെ അവിടെ മുന്നിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. ആനി ദേഷ്യത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി അവനൊന്ന് പൂജിച്ചു. നിങ്ങളെ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതെന്തായാലും നടന്നു. എന്നാലും നിങ്ങളുടെ അത്ഭുതം ഉണ്ടോ? ആർക്കാ അങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുക, അത് സ്വന്തം മകളോട്. ആനി നേരത്തെ ശിവനെ പറഞ്ഞ വാക്കുകൾ മനസ്സിൽ നിന്നും പോകാത്തത് കൊണ്ടാവും കണ്ണൻ വേദനയോടെ പറഞ്ഞത്. ആ, എന്തായാലും കിട്ടാനുള്ളതെല്ലാം ഒന്നൊന്നായി വാങ്ങിക്കോ. ഏട്ടത്തിയെ കൈവച്ചില്ല എന്നെങ്കിൽ ദേ ഇതിലൊതുങ്ങിയിരുന്നു. പക്ഷെ നിങ്ങളുടെ നിർഭാഗ്യവശാല് നിങ്ങൾ ചേച്ചിയുടെ ശരീരവും മനസ്സും വേദനിപ്പിച്ചു. അതുകൊണ്ട് ഇതിലൊന്നും നിൽക്കില്ല. കണ്ണൻ പറയുമ്പോൾ ആനി അവനെ നോക്കിയൊന്ന് ചുണ്ടു ചുളുക്കി. ഇവരിതിലൊന്നും നിൽക്കില്ലെന്ന് മനസ്സിലാക്കി കണ്ണൻ മാറി നിന്നു. രണ്ട് പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു, അതിനെ പോയതും. പക്ഷെ എന്തോ അമ്മയുടെ പ്രായല്ലേ, എങ്ങനാ തല്ലണത്? റോണിക്കടുത്ത് വന്നിരുന്നു കൊണ്ട് കണ്ണൻ പറയുമ്പോൾ അവന്റെ ചുമലിലൊന്ന് തട്ടി റോണി. പേടിക്കണ്ടടാ, നിന്റെ കൂടെ ചേർത്ത് ഏട്ടൻ കൊടുത്തോളും. റോണി കളിയായി പറഞ്ഞതാണെങ്കിലും അത് അങ്ങനെ തന്നെ സംഭവിക്കുന്നു കണ്ണൻ അറിയാം. ആനി നിലത്തീന്ന് എഴുന്നേറ്റ് യേശുവിന് നേരെയാണ് ചെന്നത്. പക്ഷെ അപ്പോഴേക്കും അവൾക്ക് മുമ്പിൽ രുദ്രൻ കയറി നിന്നു. മാറി നിൽക്കടാ, എനിക്ക് സംസാരിക്കാനുള്ളത് എന്റെ മകളോടാ, അല്ലാതെ നിന്നോടല്ല. അവൾ ഒരിക്കലും ഈ ബന്ധം അംഗീകരിക്കില്ല. നീ നിർബന്ധിച്ച് കെട്ടിയതാവും. നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ അവൾ ഉപയോഗിക്കാലോ, ആരും ചോദിക്കില്ലല്ലോ. ചോദിച്ചാലും പറയാനൊരു ബന്ധായല്ലോ. ഛേ, നിന്റെ ആവശ്യം കഴിഞ്ഞാ നീ നാളെ അവളെ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിയാലോ? നിന്റെ കഴപ്പ് തീ. മുഴുവനായില്ല, അതിനു മുമ്പ് തന്നെ ആനി തെറിച്ചു വീണു. ഈശി കണ്ണുകൾ മുറുകെ അടച്ച് ചെവി പൊത്തി സെറ്റിയിലിരുന്നു. ഒന്നും കാണാനും കേൾക്കാനും വയ്യെന്ന പോലെ. ആനിയുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾക്ക് അവരെ കൊന്നിട്ടേ രുദ്രന്റെ കൈ അടങ്ങുമെന്ന് അവൾക്കറിയാം. അതാണ് അവൾക്ക് പേടി. നായിന്റെ മോളെ, നിങ്ങളുടെ പിഴച്ച നാവിൽ ഇങ്ങനെയുള്ള സംസാരം മാത്രമേ വരുള്ളൂ. ഈ വാ വെച്ചല്ലേ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്? അതാലോചിച്ചൂടെ? നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾ ഉപയോഗിച്ച ശേഷം വല്ല പാറമ്പടയിലും കൊണ്ടുപോയി താഴ്ത്തിയോ? ഇല്ലല്ലോ. പിന്നെ എനിക്കും എന്റെ പെണ്ണിനും എന്താ ഇത്ര പ്രത്യേകത? നിങ്ങളൊക്കെ എന്തിനാ വിവാഹം കഴിച്ചത്? അതിന് തന്നെ ഞാൻ എന്റെ പെണ്ണിനെ കെട്ടിയത്. അല്ലാതെ നിങ്ങളുടെ കൊച്ചായന്റെ മകനെ പോലെ കഴപ്പ് മുതൽ നടക്കല്ല. ഇങ്ങനെയുണ്ടോ സ്ത്രീകള്? രുദ്രൻ ആനിയെ നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ ദേഷ്യം അവനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിരുന്നു. കാരണം ഇനിയും അവൻ വലതും ചെയ്ത ആനി ചാവും. അവന്റെ ആ ഒറ്റ ചവിട്ടിൽ തന്നെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് ആനയുടെ കിടപ്പ് കണ്ടപ്പോൾ മനസ്സിലായി. ഇതുകൊണ്ടൊന്നും നിങ്ങൾ നിർത്തില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ ഇനിയും വരും. ഞാൻ പറഞ്ഞതും ചെയ്തതും മറന്ന് നിങ്ങളുടെ ശരീരത്തിലെ വേദന മാറിയാ നിങ്ങൾ ഇനിയും വരും. പക്ഷെ അന്ന് രുദ്രൻ ഇതുപോലെ ആവില്ല പ്രതികരിക്കാം. അതുകൊണ്ട് ഇനിയൊരു വരവ് വേണ്ട, അത് നല്ലതിനല്ല.
അത് പറഞ്ഞുകൊണ്ട് ആനയുടെ അടുത്തേക്ക് അവൻ നടന്നു. എന്നാൽ ഇപ്രാവശ്യം കാര്യമായി പണി കിട്ടിയത് കൊണ്ട് ആനി അനങ്ങാതെ അവിടെ കിടന്നു. നിങ്ങൾ ഇപ്പൊ പറഞ്ഞതിനുള്ള ശിക്ഷ മാത്രമേ ഞാൻ തന്നിട്ടുള്ളൂ. ഇനി നേരത്തെ നിങ്ങൾ എൻ്റെ പെണ്ണിനോട് പറഞ്ഞതിനൊക്കെ ഞാൻ ചോദിക്കാൻ നിന്നാ ജീവനോടെ നിങ്ങൾ ഇവിടുന്ന് പോകില്ല. പക്ഷേ ജീവച്ഛവമായി നിങ്ങൾക്ക് പോകാലോ അല്ലേ, വിരോധമൊന്നുമില്ലല്ലോ. അതും പറഞ്ഞുകൊണ്ട് ആനയുടെ തലയെടുത്ത് ഉയർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കയ്യിൽ വെച്ച് തന്നെ ഇളക്കി വിട്ടു. കഴുത്തൊടിഞ്ഞു തൂങ്ങി രണ്ട് കൈയും പിടിച്ച് തിരിച്ചു. അതിലും കലിയടങ്ങാതെ വന്നതും ആനയുടെ മുടിയിൽ പിടിച്ച് ഉയർത്തി ഒന്നുകൂടെ നിലത്തേക്കിട്ടു. അതോടൊപ്പം ആനയുടെ നിലവിളി മാൻഷനിൽ ഉയർന്നുകൊണ്ടിരുന്നു. ജോൺ ഒന്നും കാണാൻ വയ്യാത്തതുപോലെ കണ്ണുകൾ രണ്ടും മുറുകെ അടച്ച് തല താഴ്ത്തിയിരുന്നു. രക്തായ ഞങ്ങൾക്ക് എന്റെ പണി കിട്ടുള്ളൂ, അതാ എല്ലാം മോടിച്ചിട്ട് വിടുന്നത്. അനക്കമില്ലാതെ കിടക്കുന്ന ആനയെ നോക്കിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ ആനൊന്ന് ഞെരുങ്ങുക മാത്രം ചെയ്തു. എന്നാ ഇനി സമയം കളയണ്ട, വിട്ടോ, ഇതൊക്കെ മാറി വാ, നമുക്ക് വിശദമായി ഒന്നുകൂടെ കാണാം. അന്ന് ഈ മനുഷ്യനെ കൊണ്ടുവരണ്ട, തല്ലുമ്പോ വേണ്ടെന്ന് പറഞ്ഞ് മാറ്റാണെങ്കിലും വേറൊരാളെ നോക്കിക്കൊണ്ട് വാ. അത് നിങ്ങളുടെ ഈച്ചായനും മകനുമാണെങ്കിൽ അത്രയും സന്തോഷം. ഒന്നും മിണ്ടാതിരിക്കുന്ന ജോണിനെ നോക്കി രുദ്രൻ പറയുമ്പോൾ അദ്ദേഹം സെറ്റിൽ നിന്ന് എണീറ്റ് ആനയെ കയ്യിൽ കോരിയെടുത്ത് പുറത്തേക്ക് നടന്നു.